ഇതാണ് യഥാർത്ഥ കൊഞ്ച്. കണ്ട അടിഭാഗം കണ്ട വെളുത്തിരിക്കും, ഭയങ്കര വഴുവഴുപ്പാ. മോൾഭാഗം ഇങ്ങനെ കറുത്തിരിക്കും. കണ്ടാ ദേ ഇവനെ നമ്മൾ തിരിച്ച് വെള്ളത്തിട്ട് വിടുവാണ്.
അവിടെ നിന്ന് മാറ്റി വിടും, ചിലപ്പോൾ അടിച്ചാലോ.
എന്നെ കടിക്കുന്നു നോക്കിക്കേ.
ഒരാളെന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് ക്യാമറ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞേക്കുവാണ്. എന്താണെന്നറിയില്ല, എന്തോ ഉണ്ട്, എന്തോ സംഭവമുണ്ട്, ഇല്ലെങ്കിൽ ക്യാമറ എടുക്കാൻ പറയൂല. അപ്പം ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം എന്താന്ന്. ഓക്കെ, എന്തിനാ ക്യാമറയും കൊണ്ട് വരാൻ പറഞ്ഞേ?
അതേ ഇതിനകത്ത് കുറച്ച് സസ്പെൻസ് ഉണ്ട് ഇന്നിട്ട വലയില്.
ആ, എനിക്ക് തോന്നി, അല്ലെങ്കിൽ ക്യാമറ എടുക്കാൻ പറയൂലല്ലോ.
ആ അടിപൊളിയാ.
എന്താണ് സംഭവം? കരിമീനാണാ?
കരിമീനൊക്കെ നമ്മ എപ്പോഴും പിടിക്കണല്ലേ.
പിന്നെ ചെമ്പല്ലി ആയിരിക്കും.
ചെമ്പല്ലി ചെമ്പല്ലിയൊക്കെ നമ്മ ഡെയിലി വറുത്തിനല്ലേ. അതാ പോ.
എവിടെ എന്നിട്ടൊന്നും കാണില്ലല്ലോ.
ആ ചെറുതായിട്ട് കയറി കയറിയിരിക്കട്ടെ. നമ്മുടെ Jeevanlal vlogsന്റെ വള്ളം ഉണ്ട്. കുഞ്ഞു വള്ളം ഞാൻ മേടിച്ചത് നമ്മുടെ ചാനലിന് വേണ്ടി. അപ്പൊ അതെ കരിമീൻ വലയിട്ടോ ഇന്നലെ വൈകുന്നേരം ഇട്ട് വെച്ചാ. ചൂടൻ ചെമ്മീനൊക്കെ ഉണ്ടോ? ചൂടൻ ചെമ്മീൻ, ചൂടൻ ചെമ്മീൻ ഇത്ര നീളം ഉണ്ടോ? ഇന്നലെ ഇട്ട് വെച്ചാ അതെ കൊഞ്ച് കൊഞ്ച് കൊഞ്ച്.
ഇതാ
ആ ഇത് ഫസ്റ്റ് സർപ്രൈസ്. ഇനിയുണ്ട്. ഇത് കണ്ട നീ ഏ കൊഞ്ച് ഒരെണ്ണുള്ളൂ.
കുറേ ഉണ്ടോ കൊഞ്ച്?
ഇതിന് ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ കണ്ടതാ. പക്ഷെ അന്നേരം എനിക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇന്ന് വലയിട്ടപ്പോൾ അതിനെ കണ്ടിട്ട് ഞാൻ വലയിട്ടത്. വലയിട്ടപ്പോൾ ആശാൻ തന്നെ വന്ന് കുടുങ്ങി. ഓ അടിച്ചെന്നെ കൊല്ലും. കാലിൻ്റെ നീളം നോക്കിയേ, എന്ത് നീളം നോക്കിയേ കാലിന്. കണ്ടതേ, ഇതാണ് യഥാർത്ഥ കൊഞ്ച്. കണ്ട നീലക്കാല, നീല. മുട്ടയുണ്ടാ?
ഇല്ല, മുട്ടയില്ല.
മുട്ടയില്ലല്ലേ. ഇത് നാര് കണ്ട, നാര് നമ്മുടെ ലൂസമ്മയുടെ മീശ പോലെ ഉണ്ടല്ലേ പൂച്ചയുടെ.
മീശ മീശ.
അടിപൊളി. കാല് ഈ കാല് വെച്ച് ഇത് ഇറുക്കും. കണ്ട, കൈ വെച്ച് കൊടുത്താൽ മതി, അപ്പം തന്നെ ഇറുക്കിക്കളെ. എന്നാലും ഇവിടെ കടാ. പിന്നെ അതേ കരിമീനൊക്കെ കടിച്ച് ഇത് കണ്ട, കരിമീന ഞണ്ട് കടിച്ചാ. പിന്നെ അതേ കരിമീൻ ചെമ്പല്ലി ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് കുഞ്ഞിതായിപ്പോയി. ഉണ്ടാ വെളുത്തുപോയി, കുഞ്ഞു ചെമ്പല്ലിയാ. പിന്നെ കരിമീനുണ്ട് ദേ പാണം വെള്ളത്തി കാരച്ചമീൻ കുഞ്ഞിതാ. കണ്ടാ കുഞ്ഞു കാരച്ചമീൻ. ഇതിന് രണ്ട് നാരുള്ളു. കണ്ണ് കണ്ട അതിൻ്റെ, നല്ല ടേസ്റ്റാ. പിന്നെ അതേ ഇലച്ചി എന്ന് പറഞ്ഞ സാധനം കണ്ടോ, ഇലച്ചി. ഇതാണ് നമ്മുടെ അടിഭാഗം. ഓ വഴുകിപ്പോയി, കാണിച്ചു തരാം, വേറെ ഉണ്ട്. അടിഭാഗം കണ്ട വെളുത്തിരിക്കും, ഭയങ്കര വഴുവഴുപ്പാ. മോൾഭാഗം ഇങ്ങനെ കറുത്തിരിക്കും. കണ്ടാ, ഇതാണ് ഇലച്ചി, നല്ല ടേസ്റ്റാ. ഇനിയുണ്ട് ഇലച്ചി കണ്ടോ.
ഇനി കരിമീനുണ്ട് അല്ലേ? ഇതിനകത്താണ് സർപ്രൈസ് ഉള്ളത്. അവർക്ക് വല നീക്കട്ടെ, വലയിൽ വല്ല ഉണ്ടാന്ന് നോക്കട്ടെ. അവിടെ വലിയ വല, ഡിസ്കോ ഡിസ്കോ.
ഓക്കെ, എന്താ കരിമീൻ?
എവിടെ
അതെ അതെ, അപ്പുറത്ത് അപ്പുറത്ത്
എവിടെ? ഇത് കല്ലല്ലേ?
ഉള്ളിലുള്ളിൽ കരിമീനുണ്ട്, ഞാൻ കണ്ട.
ഇവിടെയാ? ആ അതെ അതെ അതെ, കരിമീൻ.
ചത്തുപോയെന്ന് തോന്നണത്.
ഏ ചത്തിട്ടൊന്നുമില്ല. പിന്നെ ഇന്നലെ വൈകിട്ട് ആറ് മണിയായപ്പിട്ടാ വല. ഇത്ര നേരമായില്ലേ പിട്ട് കിടക്കണം. ഒന്ന് എടുത്ത് എടുക്കട്ടെ കേട്ടാ.
ഓക്കേ, ഓക്കെ,
നമ്മുടെ രണ്ടാമത്തെ സർപ്രൈസ് കണ്ടാ? ദേ പൊളി സാധനം. പക്ഷേ വേറൊരു പ്രശ്നം പറ്റിയിട്ട് ഇതേ വാട്ടറായിപ്പോയി, ഭാഗ്യം പോയി. ഇത് കണ്ടോ, ഈ ഷെല്ല് ഞങ്ങും. ഇത് ഞങ്ങുണ്ട് ശരിക്കും നോക്കിക്കേ, ഈ ഷെല്ല് കണ്ടോ? ഇത് ഞങ്ങണ കണ്ടാ കണ്ടാ? ദേ എൻ്റെ കൈ താന്നു പോണ കണ്ടാ? ഇത് വാട്ടറാണ്. അല്ലെങ്കിൽ ഇതിനൊരു രണ്ടാ ആയിരത്തഞ്ഞൂറോളം കിട്ടിയേനെ. അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ് മഡ്. പിന്നെ നമുക്ക് പുഴയിട്ട് തന്നെ വിടണോ? ഇവിടെ കിടന്ന് മൂക്കട്ടെ, പിന്നെ പിടിച്ചാൽ പോരെ? ഏ
വേണോ?
ആ അത് വേണം. അല്ല വെറുതെ പത്തഞ്ഞൂറ് രൂപ പത്ത് രണ്ടായിരം രൂപ കിട്ടേണ്ട സാധനത്തിനെ
ഇറങ്ങിപ്പോവല്ലേ?
ഇറങ്ങിപ്പോവില്ല. നമ്മൾ അടിച്ചിലിട്ട് പിടിക്കണല്ലേ, കുഴി പോയി കിടന്നോളൂ. അപ്പം നമ്മുടെ രണ്ടാമത്തെ സർപ്രൈസ്. എന്തായാലും എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും ദിവസം കഷ്ടപ്പെട്ടിട്ടേ ഇന്നാണ് ഇത്ര നല്ല ഒരു ഞണ്ടിനെ കിട്ടുന്നത്. ഇത് കൂടാണ്ട് ഇനി കിട്ടിയേക്കണ സാധനം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇടുങ്ങിപ്പോവും. അതെന്ത് സാധനമെന്നൊന്നും ഞാൻ പറയില്ല, വീഡിയോ കണ്ടാൽ മതി. പിന്നെ നമ്മുടെ ഈ ചെറിയ ഫിഷിംഗ് വീഡിയോ ഇവിടെ കട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മൾ ഈ ഞണ്ട് പിടിക്കുന്നതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, അവരൊക്കെ കണ്ടെന്ന്. എനിക്ക് വേറെ ഒന്നും പറ്റില്ലേ, കൈ കയ്യോ കാലോ ഒടിഞ്ഞു പോയാൽ പിന്നെ അതിന് അഞ്ച് പൈസ കിട്ടില്ല, പിന്നെ കറിക്കാശിനെ പോവുള്ളൂ. അതാണ് ഇതിൻ്റെ അവിടെ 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 പിന്നെ എടുക്കാം. ദേ ഇവിടെ നിന്ന് കട്ട് ചെയ്തേ. ഓക്കെ, മഡപ്പൻ നമ്മൾ എടുക്കുവാണ്. നമുക്കൊരു പേരിട്ടാലാടി. ഏ ഞണ്ടിന് വിടാൻ പറ്റിയ പേരെന്താ?
എന്ത്
നമ്മൾ വളർത്താൻ പോണേ. എന്താ ഒരു ഞണ്ടിന് ഇടാൻ പറ്റിയ പേര്? നമ്മുടെ പൂച്ചയുടെ പേര് ലൂസമ്മ, പട്ടിയുടെ പേര് അർജുൻ, വേറൊരു പൂച്ചയുടെ പേര് ജാങ്കപ്പൻ, പിന്നെ വേറൊരു പൂച്ചയുടെ വേറൊരു പൂച്ചയുടെ പേര് തക്കുടു. ഏ നമ്മുടെ മറ്റേ അമ്മ വീട്ടിലെ പട്ടിയുടെ പേരെന്താണ്?
ഡോബി
ഡൂബമ്മ. പൂച്ചയുടെ പേര് ജ എന്താ ഡിയാങ്കോ. പിന്നെ ഒരു പൂച്ചയുടെ പേര് അവക്കടെ പേരെന്താ?
ചിന്നമ്മ,
ചിന്നമ്മ. അപ്പോൾ ഈ രണ്ടിനൊരു പേരിട്ടാലേ നമുക്ക് ഏ ഈ മഡപ്പനെ
അവരൊക്കെ നമ്മുടെ കൂടെ ഉള്ളതായി. വെള്ളത്തിൽ കിടക്കണത് ഇതാണെന്ന് എങ്ങനെയാ അറിയണേ? ഒരുപാട് ഞണ്ട് കാണില്ലേ?
സ്നേഹിക്കും. ഇതിനെയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ തീറ്റ കൊടുത്താൽ മതി ഡെയിലി.
അപ്പം നമ്മുടെ അടുത്ത് വന്ന് ഇരിക്കും. വീട് വീട് ബോക്സിലിടുമ്പോൾ വിടുമായിരിക്കും. ദേ ബോക്സിലേക്ക് ഇടുക. അവിടെ കിടന്നോ കടാ കടാ. ആ അത് വിട്ടു വിട്ടു. ദേ ഇവനെ നമ്മൾ തിരിച്ച് വെള്ളത്തിയിട്ട് വിടുവാണ്.
അവിടെ നിന്ന് മാറ്റി വിടും, ചിലപ്പോൾ അടിച്ചാലോ.
എന്നെ കടിക്കൊന്നുമില്ല പാവം, അത് പോയി ജീവിക്കട്ടെ. നമ്മുടെ ജീവിതമാർഗം വേണ്ടട്ടോ ഞങ്ങൾ ഇതിനൊക്കെ പിടിക്കണം, അല്ലെങ്കിൽ ഇതിനൊന്നും പിടിച്ച് നമ്മൾ നശിപ്പിക്കില്ല. വണ്ടി ഓട്ടോ ഇല്ലാത്തപ്പോൾ ഞാൻ നമ്മുടെ ദേ ദേ പോണ്. പൊയ്ക്കോ പൊയ്ക്കോ, താൻ പൊയ്ക്കോ, ഗുഡ് ബൈ. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോട്ടാ, പൊയ്ക്കോ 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 പൊയ്ക്കോ. ആള് പോയിട്ടാ. സാധാ ഞണ്ടുണ്ട് ഇവിടെ കണ്ടോ, സാധാ ഞണ്ടാ ഇത്. ഇതിനെ നമുക്ക് ഒടിച്ചെടുക്കാം. ഇത് കറി വെക്കാം വീട്ടിൽ കൊണ്ട്. ഏ പിന്നെ കറി വെക്കാം. ഒരു കാലേ ഉള്ളൂ കേട്ടോ, ഒരു കാലില്ല, ഒരു കാലില്ലാത്തവനാണേ, കൈ കാലാവതില്ലാത്തവനാണേ.
ഒരു കാല്
അമ്മ അച്ചോ അയ്യോ എന്തെങ്കിലും തരണേ. ഒരു കാലേ ഉള്ളു. അപ്പം നമ്മ മറ്റേ കാലം കൂടി ഓടിക്കുക, അല്ലെങ്കിൽ നമുക്കിട്ട് ചാമ്പിക്കളയോ അത് വെച്ച്. ആ കടിച്ചിട്ടില്ല കേട്ടാ, കാല് വെച്ച് കുത്തണേ. ആ എൻ്റെ കൈക്കെട്ട് കൊണ്ട് എൻ്റെ കാല്
സൈഡിൽ മുള്ളു കൊണ്ട് കീറരുത്.
ദേ കീറി ഇവിടെ. അതൊക്കെ ഇത് പറഞ്ഞിട്ടുള്ള. ആ എൻ്റെ പൊന്നു, ഈ മുള്ളാണ് ഇപ്പം എൻ്റെ കൈ കുളത്തിയത്. നല്ല വേനെ, നല്ല വേന. സാധാ കമ്മട്ടി ഞണ്ടാണ്. പിന്നെ ഞങ്ങൾ കറി വെക്കും. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം കൂടി ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ കയ്യിലുണ്ട്. വാ ദേ ഇപ്പം ദേ കിടക്കണം, ദേ കിടക്കണം, അവിടെ കിടന്നോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ സസ്പെൻസ്. ഇന്നത്തെ വലയുടെ ഏറ്റവും വലിയ സസ്പെൻസ് ഇതാണ്. ദേ ക്യാമറ ഒക്കെ എടുത്തേ. ആഹാ ആ പോലെ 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 ഇവിടെ വാ, ഇവിടെ ഇവിടെ. ഇത് അടിപൊളി അടിപൊളി, അടിച്ചിക്കേറി വാടാ മോനെ. എത്ര രൂപ മുതലാന്നറിയോ? ഇതാണ് മഡ്. അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ. ഒരു കാലൊടിഞ്ഞ് കഴിഞ്ഞാൽ പോയി. ഒരു കിലോ ഇതിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വില ഒരു കിലോന്. അപ്പം നമ്മുടെ ഏകദേശം ഒരു കിലോ മേലെയുള്ള സാധനം അത്. ഒന്ന് ഇരുന്നൂറ് കാണുമായിരിക്കും അല്ലേ? ഇതെന്ന് മഡെന്ന് പറഞ്ഞത് ഇവിടെ ഈ ഷെല്ല് കണ്ട, ഈ ഷെല്ലിൽ ഞെക്കുമ്പോൾ ഞെങ്ങും. ഈ രണ്ടാമത്തെ ഷെല്ല് അത് വാട്ടർ എന്ന് പറഞ്ഞ സാധനമായിരിക്കും. അതായത് അതിനകത്ത് വെള്ളം പോലെ ആയിരിക്കും അതിൻ്റെ മാംസം. പക്ഷേ ഇത് ഒറിജിനൽ മഡാണ്, ഇത് ഞെങ്ങില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ കാലൊക്കെ പക്കെ, രണ്ട് കാലും ഒരേപോലത്തെയാണ്. സാധാരണ കിട്ടുമ്പോൾ ചിലപ്പോൾ ഒരു കാലിന് ഇതേ മൂത്രം ഒഴിക്കണം. അയ്യോ, മൂത്രം ഒഴിക്കണ വായിക്കൂടിയാണോ?
ഒരു കാലിനേ വണ്ണക്കുറവും ഒരു കാ ഏ ആ ഒരു കാലിന് വണ്ണക്കുറവും ഒരു കാലിന് വണ്ണക്കൂടുതലും ഉണ്ടാവും.
തുപ്പണത് തുപ്പിക്കളഞ്ഞതാ.
ഇതിന് രണ്ട് കാലിലും ഒരേ സംഭവം തന്നെ. ഇതിപ്പോൾ ഏകദേശം എനിക്ക് തോന്നണം ഒന്നര കിലോ ഒന്നേകാൽ കിലോ ഉണ്ടാവും. എങ്ങനെ കളിച്ചാലും ഇതിനൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം കിട്ടും. കിട്ടിയാ ഭാഗ്യം, കിട്ടിയാ കിട്ടിയില്ല ചേട്ടി. പക്ഷേ ഇത് മഡാണ്, ഞാൻ ഞെക്കി കാണിച്ചു തന്നില്ലേ. അവിടെ പിടിമുറുക്കിയേക്കണേ. ഇത് കണ്ടോ? വിട് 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 മോനെ, വിട് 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 വിടപ്പാ. ഇയാളെ ഞാൻ ഈ ബാസ്ക്കറ്റിനകത്തേക്ക് ഇടുവാണ്. അവിടെ കിടന്നു, അവിടെ കടാ,
ആ കാലൊടിയാൻ സാധ്യതയുണ്ട്.
കാലൊടിയില്ല. ആ അതെ, ആ തന്നെ വിട്ടു.
തന്നെ വിട്ടല്ലേ.
കണ്ട നമ്മുടെ മഡിനെ കണ്ട,
കൈ പൊക്കി പിടിക്കുക.
കൈവക്ക് പിടിച്ചേക്കോ. ഇനി ഇതിനെ കെട്ടണം, നമുക്ക് ഇവനെ കെട്ടാം. ഞാൻ കയറെടുക്കട്ടെ കേട്ടാ. ഇപ്പം നമ്മുടെ മഡിനെ കെട്ടാനായിട്ട് പോവാണ്. ഇങ്ങനെയാണ് കെട്ടണം. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് ഫസ്റ്റ്. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെയായി. എന്നിട്ട് ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ ഇടണം. ഇങ്ങനെയാണ് ഞണ്ട് കെട്ടണം. ഇതിൻ്റെ ഞാനധികം ഞണ്ടിനൊന്നും കെട്ടി പഠിച്ചിട്ടില്ല, എന്നാലും ഇത് അവിടെ പിടിച്ചോട്ടോ.
ചതിക്കരുത് എൻ്റെ കൈ.
ഇല്ല ഇല്ല, ഇവിടെ പിടിച്ചേ,
എവിടെ
ഇവിടെ അമർത്തി പിടിച്ചേ, ഇവിടെ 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 അമർത്തി പിടി, അമർത്തി പിടിച്ചോ. ഇപ്പം അതിങ്ങനെ എടുത്തിട്ട് വേണ്ട, ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കെട്ടണം. ഇങ്ങനെ കെട്ടിയിട്ട്
കയറ് വലിച്ചു വിടി.
ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം ഒരു മിനിറ്റ്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു കെട്ട് കെട്ടും. ഇവിടെ ഒരു കെട്ട് വിട്ടേ, ഇവിടെ അമർത്തി പിടിച്ചേ, ഈ കെട്ടിൻ്റെ അവിടെ അമർത്തി പിടിച്ചേ, അവിടെ അമർത്തി പിടിച്ചോ. ഒരു മിനിറ്റ്, അമർത്തി പിടിച്ചോ കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു കെട്ടും കൂടി നിൽക്കുന്നില്ല, വലിക്കട്ടെ വലിക്കട്ടെ ഇടുക. പിന്നെ ഇവിടെ ഒരു കെട്ടും കൂടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തൂക്കി പിടിക്കാം. കണ്ടേ? ഇതാണപ്പോൾ ഇത് മഡാന്ന് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ഞെങ്ങും കണ്ടോ, ഇത് ഞെങ്ങില്ല കണ്ടോ, ഒറ്റ ഷെല്ലും ഞെങ്ങുള്ള, അതാണിത് മഡാന്ന് പറയാൻ കാര്യം. അപ്പോൾ നമ്മുടെ ഞണ്ടിൻ്റെ വെയിറ്റ് നോക്കാൻ പോവാണ്. ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് നോക്കിക്കേ, ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഉണ്ട്. കരിമീനൊക്കെ ഏതാണ്ട് ശോകമായി. ഇത്ര നേരം വീഡിയോ എടുത്തുന്നുണ്ട്. നമ്മുടെ കൊഞ്ചപ്പൻ, കൊഞ്ചപ്പൻ അവിടെ കട വേറെ വല ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വലയിലൊരു ഞണ്ടുണ്ട്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കാണിച്ചു തരാം.
കൈ കൈ. അപ്പോൾ നമ്മൾ കഴുകി കഴുകി വേ വല വഞ്ചിട്ട് തന്നെ കയറ്റുവാണ്, നല്ല ക്ലിയർ ആവുള്ളൂ. ഇന്നലെ സരിതാമ ഒന്ന് ചൂണ്ടിയിട്ട് കുറച്ച് മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചാകാണ്ടിരിക്കാൻ വേണ്ടി വെള്ളത്തിൽ വെച്ചേക്ക് പറഞ്ഞു. ദേ ഇവിടെ കണ്ടേ, പുറത്തു വാ നോക്കിയേ, കണ്ട ചെമ്പല്ലി ഉണ്ട്, കരിമീനുണ്ട്. നോക്കിയേ, ഇതിലെ കൂടി ക്യാമറ കാണിച്ചേ. ചെമ്പല്ലി കരിമീൻ, ചെമ്പല്ലി കരിമീൻ ചെമ്മീൻ കണ്ടാ അടിപൊളി. ഇന്നലെ പിടിച്ചിട്ടേക്കണ. പക്ഷെ പൂളാനൊക്കെ ചത്തി ചീഞ്ഞു പോയെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പൂച്ചക്ക് കൊടുക്കാനെടുക്കാം. ചീഞ്ഞൊക്കെ എടുത്ത് കളഞ്ഞേക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ. പിന്നെ ഞാൻ വേറൊരു വല ഇട്ടിട്ടുണ്ടായിരുന്നേ. ആ വലയിൽ കുറച്ച് മീനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ വെച്ചേക്കണം. അതിലൊരു ഞണ്ടും കൂടി ഉണ്ട്. അതിൻ്റെ കാലൊടിച്ചിട്ടില്ല. അതെ കണ്ടാ, വാ വാ ഇത് കണ്ടാ ഞണ്ട് പൂളാൻ. പൂളാനെ കണ്ടിട്ടുണ്ടാ? അടിപൊളി പൂളാനാ കണ്ടാ. ഞണ്ടിൻ്റെ കാലൊടിക്കണ്ടേ? ഇതിൻ്റെ കാലം ഒടിച്ച് കളഞ്ഞേക്കാം, അല്ലെങ്കിലേ ഇത് നമുക്കിട്ട് ചാമ്പും. ഒരു മിനിറ്റേ, വാ. ഈയപ്പ പണം വെള്ളത്തിനൊക്കെ അടിച്ചു പിടിച്ചേക്കണണ്ടാ. ഈ വല ഇരിക്കണ ഇങ്ങനെ ഒടിയാൻ ബുദ്ധിമുട്ട്. ആ ഒടിഞ്ഞു ഒടിഞ്ഞു ഒരെണ്ണം ഒടിഞ്ഞു. ദേ അടുത്ത ഒടിഞ്ഞ്. കുറേ മീൻ ഇന്നലെ ഞാൻ കൊടുത്ത്. അടുത്ത ഒടിഞ്ഞു കണ്ടാ. ഇതും കമ്മട്ടിയുണ്ട് തന്നെ. നല്ല ടേസ്റ്റാണ് കറി വെച്ച് കഴിഞ്ഞാൽ. ഇതാണെന്ന് ഞങ്ങൾക്ക് കിട്ടിയ മീൻ. രണ്ട് വേറെ. ഒരു രണ്ട് ഞങ്ങൾ വെള്ളത്തിട്ട് ഇട്ട് അത് വലുതായിട്ട് പിന്നെ എപ്പോഴെങ്കിലും പിടിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ഞങ്ങളുടെ ഫിഷിംഗ് വീഡിയോ? ഇന്നലെ മുതൽ വലയിടണം, ഇന്നാണ് എല്ലാ മീനിനെയും കൂടി ഒരുമിച്ചിട്ടത്. ഇത് ഞങ്ങൾ കറി വെക്കാനും പട്ടിക്കും പൂച്ചക്കും കൊടുക്കാനൊക്കെ ആയിട്ട് എടുക്കുവാണ്. ഞണ്ട് ഞങ്ങൾ കറി വെക്കും, മീനൊക്കെ പട്ടിക്കും പൂച്ചക്കും കൊടുക്കും. ചെമ്പല്ലി പിടക്കണണ്ട, അടിപൊളിയായിട്ട് പിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ഷെയർ ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal വ്ളോഗ്സിൻ്റെ ക്യാമറമാൻ സരിതക്കൊപ്പം Jeevanlal vlogs. Good bye.